നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇത് വളരെ തിരക്ക് പിടിച്ചോടുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള ശ്രദ്ധ കുറഞ്ഞു വരികയാണ്. രാവിലെ സമയമായില്ല, സ്കൂളിൽ പോകാൻ ടൈമായി, അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ ടൈമായി, അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണം വേണ്ട എന്നൊക്കെ പറയുന്നത് നമ്മുടെ വീടുകളിലെ സ്ഥിരം കാഴ്ചകളിൽ ഒന്നാണ്. സമയമില്ലെങ്കിൽ ആദ്യമേ നമ്മൾ ഒഴിവാക്കുന്ന ഒന്നാണ് ബ്രേക്ക്ഫാസ്റ്റ്. എന്തിനാണ് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പഠനങ്ങൾ പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത് എന്നാണ്. പലരും സമയമില്ല, അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നത് കാണാം. എന്നാൽ ഇത് ഭാവിയിൽ നിങ്ങളെ വലിയ രോഗികളാക്കുകയേ ഉള്ളൂ. ആരോഗ്യകരമായ നല്ല ഭക്ഷണം കഴിച്ച് ഒരു ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് അന്നത്തെ ദിവസം മുഴുവനും ഊർജം ലഭിക്കാനും പോസിറ്റീവായിരിക്കാനും സഹായിക്കും. കൂടാതെ ഇത് നിങ്ങളുടെ മെറ്റബോളിസം ഉയർത്താനും സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് രാവിലെ എല്ലാവരും പ്രഭാത ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന്റെ കാര്യത്തിൽ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ എന്ന മാറ്റമൊന്നുമില്ല. എല്ലാവരും നിർബന്ധമായും പ്രഭാത ഭക്ഷണം കഴിക്കണം. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന വ്യക്തികൾക്ക് നല്ല ഓർമ്മശക്തിയും ഏകാഗ്രതയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈകുന്നേരം ഭക്ഷണം കഴിച്ചു കിടന്നുറങ്ങുന്ന നമുക്ക് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വർക്ക് ചെയ്യാനുള്ള എല്ലാ ഊർജവും ലഭിക്കുന്നത് പ്രഭാത ഭക്ഷണത്തിലൂടെയാണ്. ആ സമയം നിങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ നിങ്ങളുടെ മുഴുവൻ ആരോഗ്യത്തെയും ഇത് ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് പ്രഭാത ഭക്ഷണം ഒഴിവാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. നിങ്ങൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ അതിന്റെ അളവ് കുറയ്ക്കുന്നതോ ശരീരത്തിൽ ലഭിക്കേണ്ടുന്ന പോഷകങ്ങൾ കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാര താഴാൻ ഇടയാക്കുകയും ചെയ്യും. കൂടാതെ നമ്മുടെ തലച്ചോറിലേക്ക് കൃത്യമളവിൽ ഓക്സിജൻ എത്തുന്നത് കുറയ്ക്കുകയും ന്യൂറോണുകൾക്ക് ദോഷം സംഭവിക്കാനും സാധ്യതയുണ്ട്. കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ അനേകം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് കൗമാരം. ഈ പ്രായത്തിൽ കുട്ടികൾ സ്കൂൾ, ട്യൂഷൻ എന്ന് പറഞ്ഞ് പ്രഭാത ഭക്ഷണം ഒഴിവാക്കി ഓടരുത്. കാരണം 11 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പെൺകുട്ടികളിലും 15 വയസ്സ് മുതൽ 21 വയസ്സ് വരെ ആൺകുട്ടികളിലും കൗമാരത്തിൻ്റെതായ മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഈ കാലഘട്ടത്തിൽ അവർക്ക് പോഷകാഹാരത്തിന്റെ ആവശ്യം ഏറെയാണ്. നല്ല മാർക്ക് ലഭിക്കാൻ കുട്ടികൾ ഓടുമ്പോൾ അവർക്ക് അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. നല്ല മാർക്ക് നേടുന്നത് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ആരോഗ്യവും. മുകളിൽ പറഞ്ഞത് കൂടാതെ പ്രഭാത ഭക്ഷണത്തിന്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ കൃത്യമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് നമ്മുടെ ശരീരഭാരം നിലനിർത്തുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് നിരവധി പേരെ അലട്ടുന്ന ഒരു രോഗമാണ് പ്രമേഹവും ഉയർന്ന കൊളസ്ട്രോളും. കൃത്യസമയത്ത് പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഇത് ഉയരുന്നതിനുള്ള സാധ്യത കുറയ്ക്കും. ഇതുവരെ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ പ്രഭാത ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് കൂടി നോക്കാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പതിവായി പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവരിൽ ഹൃദയരോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അതുപോലെ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവരിൽ കണ്ടുവരുന്ന ഒന്നാണ് ഒബിസിറ്റിയും പ്രമേഹവും. പലരും ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വണ്ണം കുറയുമെന്ന് വിചാരിച്ച് ചിലപ്പോൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാറുണ്ട്. ഇത് നിങ്ങളുടെ ശരീരഭാരം വർദ്ധിപ്പിക്കുകയും ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത ഉണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. പ്രഭാത ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയാൻ കാരണമാകും. ഇത് തളർച്ച, തലവേദന, ഏകാഗ്രത കുറയ്ക്കാൻ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ശരീരത്തിലെ ഊർജം കുറയ്ക്കുക, ഗ്യാസ് ഇഷ്യൂസ് ഒക്കെ വരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.